എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്നത് വാമപ്പ് എക്സസൈസ്. അതായത് നമ്മൾ ബെഡിൽ നിന്ന് രാവിലെ എണീറ്റാൽ ഉടനെ തന്നെ നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് ക്വിക്കായിട്ടുള്ള നമുക്കൊരു വാമപ്പ് എക്സസൈസ് ചെയ്യാം. ഇത് ഒത്തിരി പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തതാണ് ഈ ഒരു വീഡിയോ. അതായത് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു yoga സെഷൻ ഒന്നും ചെയ്യാനായിട്ടുള്ള സമയമില്ല, ഞങ്ങൾക്ക് കുട്ടികളെ റെഡിയാക്കാനുണ്ട്, ഞങ്ങൾക്ക് ഓഫീസിൽ പോകാനുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു yoga സെഷൻ ഒന്നും ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാനോ ഉള്ള സമയമില്ല. പക്ഷേ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു വാമപ്പ് എക്സസൈസോ സ്ട്രെച്ചസോ എന്തെങ്കിലും കാണിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾക്കത് ഫോളോ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കമൻസ് കണ്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ. അപ്പം നമുക്ക് നിങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റാൽ ഉടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു പൂച്ച അതുപോലെ തന്നെ ഒരു നായക്കുട്ടിയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ അവർ ശരിക്കും ഒന്നിങ്ങനെ സ്ട്രെച്ച് ചെയ്യും അല്ലേ? അതേപോലെ നമുക്ക് ചെയ്യാവുന്ന, മനുഷ്യർക്ക് ചെയ്യാവുന്ന വളരെ ഈസി ആയിട്ടുള്ള വാമപ്പ് എക്സസൈസിലേക്ക് കടക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ നടു നിവർത്തി നിന്ന് നമ്മൾ റൈറ്റ് ആൻഡ് ലെഫ്റ്റിലേക്ക് ഇതുപോലെ കഴുത്ത് ഇതുപോലെ ചെയ്യുക. ബ്രീത്തിങ്ങിനെ പറ്റി നിങ്ങൾ വെറീഡ് ആവണ്ട. നോർമൽ ബ്രീത്തിങ് ഇതുപോലെ അപ്പ് ആൻഡ് ഡൗൺ. അതിനുശേഷം റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഇതുപോലെ നിങ്ങളുടെ റേഞ്ച് ഓഫ് മോഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം right to left and left to right ഇതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിലേക്ക്. അതിനുശേഷം നമ്മളുടെ കൈകൾ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുക. 1 2 3 4 5. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ 1. നിങ്ങൾക്ക് സ്പീഡ് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ഇതുപോലെ വളരെ സാവധാനം 4 and 5 ഇതുപോലെ ചെയ്താൽ മതി. അതിനുശേഷം റിസ്റ്റ് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ച് റൊട്ടേറ്റ് ചെയ്യുക. ശേഷം ഫിംഗേഴ്സ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ശേഷം ഷോൾഡർ ഇങ്ങനെ മൊത്തത്തിലായിട്ട് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തിരിച്ചു. ഇതിന് ശേഷം വരുന്ന ഭാഗം ഏതാണ്? നമ്മളുടെ ട്വിസ്റ്റിംഗ് ആണ്. നമ്മുടെ മൊത്തം സ്പൈനെ നമുക്കൊന്ന് ലൂസാക്കാം. 1 2 3 4 5 6 7 8 9 10. അപ്പം നമ്മളതുപോലെ ഒരു 10 ട്വിസ്റ്റ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് വരുന്നത് ഏതാണ്? നമ്മളുടെ ഹിപ്പ് ജോയിൻ്റ് ആണ്. അത് നമ്മളിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ആടാതെ നമ്മളുടെ ഹിപ്പിനെ മാത്രം ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുക. 1 2 3. ഇനി അതേപോലെ തന്നെ തിരിച്ച് 1 2 and 3.
ഇനി കാലുകൾ ഓരോ വശത്തേക്ക്, അതായത് ഫ്രണ്ടിലേക്കും സൈഡിലേക്കും ബാക്കിലേക്കും നമ്മൾ സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ ഫോർവേഡ് ഡയറക്ഷനിൽ നമുക്ക് ചെയ്യാം. ഫ്രണ്ടിലേക്ക് 1, ഇതുപോലെ കൈ നിങ്ങൾക്ക് ആദ്യ സമയത്ത് ഇതുപോലെ ഇത്രയും പൊക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ഇത്രയും താഴ്ത്തി 1 2 3 4 and 5. ഈ സെയിം കാല് തന്നെ ഇനി സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. അതായത് 1 2 3 4 and 5. ഇനി ഈ കാല് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ വീഴാതെ 1, കാല് നേരെ വയ്ക്കുക, മുട്ട് മടക്കാതെ. 2 3 4 and 5. ഇനി ഇപ്പം ഈ കാല് ആക്റ്റീവായി. ഇനി ഈ കാല് നമുക്ക് ആക്റ്റീവ് ആക്കണം. 1 2 3 4 and 5. ഇനി സൈഡിലേക്ക് 1 2 3 4 and 5. ഇനി ബാക്കിലേക്ക് 1 2 3 4 and 5. ഇപ്പം നമ്മൾ കാലിൻ്റെ മുഴുവൻ സ്ട്രെച്ച് നമുക്ക് കഴിഞ്ഞു. ഇനി എന്താണ്? നമ്മളുടെ മുട്ടാണ്. അപ്പം നമ്മളിങ്ങനെ ഇതുപോലെ ഒരു സ്ക്വാറ്റിംഗ് പൊസിഷനിൽ 1 2 3, നേരെ നിൽക്കുക, ഇങ്ങനെ കുനിയാതെ നേരെ തന്നെ സ്പൈൻ വെച്ചിട്ട് 4 and 5. എല്ലാം അഞ്ചഞ്ച് തവണയാണ് ചെയ്യിക്കുന്നുള്ളൂ. ഇനി ലാസ്റ്റ് വരുന്ന ഏതാണ്? Ankle joint. 1 2 3, reverse ചെയ്യുക. 1 2 3. മറ്റേ കാല് 1 2 3 1 2 and 3. ഇനി നമുക്ക് ചെയ്യാവുന്നത് നമ്മളിങ്ങനെ ഹീൽസ് ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ വാക്ക് ചെയ്യുക. അതുപോലെ തന്നെ ടോസ് വെച്ചിട്ട് ഇതുപോലെ വാക്ക് ചെയ്യുക. ഹീൽ വെച്ചിട്ട് ആൻഡ് ടോസ്. ഉപ്പൂറ്റിയിലും അതുപോലെ കാൽവിരലുകളിലും മാറി മാറി നടക്കുക. അപ്പം നിങ്ങളുടെ ആ കാഫ് മസിൽസ് എല്ലാം നന്നായിട്ട് സ്ട്രെച്ച് ആവും, കാലൊക്കെ നല്ല ആക്റ്റീവ് ആവും. അപ്പം ഈ ഒരു ഇത്രയും ഹെഡ് ടു ടോസ് ഈസി ആയിട്ടുള്ളൊരു സ്ട്രെച്ചല്ലേ. അപ്പം എല്ലാവരും രാവിലെ ഈ സ്ട്രെച്ച് മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കമൻറ്റ് സെക്ഷനിൽ പറയുക ഇതുകൊണ്ടുള്ളൊരു വ്യത്യാസം എന്തായിരുന്നു എന്ന്. അപ്പം ഇനി വീണ്ടും കാണാം വേറൊരു വീഡിയോയുമായി.